ഈ മഴ ശക്തമായതോടെ വലിയ ദുരിതമാണ് തീരവാസികൾക്കും തീരദേശവാസികൾക്കും ഉണ്ടായിരിക്കുന്നത്. തീരദേശവാസികൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രതിഷേധ സ്വരവും ഉയർത്തുന്നുണ്ട്. കാരണം കടലോര മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളുടെ വീടുകൾ കടലെടുക്കുന്നത് തുടർക്കഥയാകുകയാണ്. കുത്തിയൊലിച്ച് മഴ വരും, ആർത്തലച്ച് കടൽ വരും. അങ്ങനെ അവരുടെ ഈ തീരമെല്ലാം കാർന്നു തിന്നുന്നത് കാണാൻ തുടങ്ങുമ്പോൾ തന്നെ അങ്ങേയറ്റം നിസ്സഹായരാകുന്ന തീരദേശവാസികളുടെ ദുഃഖം അതും നമ്മൾ ഇപ്പോൾ ഈ അവസരത്തിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വയ്ക്കുകയാണ്. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, വലിയ മഴപ്പെയ്ത്ത് തന്നെയാണ്, അതോടൊപ്പം തന്നെ കടലാക്രമണവും രൂക്ഷമാണ്. ഇതെല്ലാം പ്രതികൂലമായി ബാധിച്ച് ഇതെല്ലാം ഏറ്റുവാങ്ങുന്ന ഒരു ജനതയുണ്ട്, തീരദേശവാസികൾ. അവർ വലിയ ദുരിതത്തിൽ തന്നെയാണല്ലേ?
Good morning Rohini. Rohini സൂചിപ്പിച്ചതുപോലെ തന്നെ ആർത്തലച്ച് കടൽ വരും, കുത്തിയൊലിച്ച മഴ വരും. മഴ കടുക്കുന്നു. മഴ കടുത്തതോടെ തീരദേശ മേഖലയിൽ എല്ലാ വർഷവുമുള്ള പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള ഈ കടൽക്കയറ്റവും അതോടൊപ്പം തന്നെ വീട് നഷ്ടപ്പെടും, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് വീട് നഷ്ടപ്പെടുന്നതും. ഇത്തവണത്തെ മഴയെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിട്ടുള്ളൊരു മൺസൂൺ പാത്തി അറേബ്യൻ ഇന്ത്യൻ ഓഷ്യൻ ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. പസഫിക് പാത്തിയും സ്ഥിതി ചെയ്യുന്നതിനാൽ മൺസൂൺ കാറ്റ് ശക്തി പ്രാപിക്കും. ഇതിന്റെ ഫലമായിട്ട് കർണാടക കാർവാർ തീരം മുതൽ ആലപ്പുഴയുടെ തെക്ക് തീരം വരെയുള്ള പ്രദേശങ്ങളിൽ അതിശക്തമായിട്ടുള്ള തീരശോഷണം, അതിശക്തമായിട്ടുള്ള കടലാക്രമണവും തീരശോഷണവും ഉണ്ടാകുമെന്നാണ് പഠനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മൺസൂൺ സമയത്ത് ഏറ്റവും കൂടുതൽ സമുദ്രത്തിന്റെ ഒഴുക്ക് എന്ന് പറയുന്നത് വടക്ക് നിന്നും തെക്കോട്ടാണ്. ഇതിന്റെ ഫലമായിട്ട് തെക്ക് അധികമായിട്ട് തെക്ക് തീരം വടക്ക് അധികമായിട്ട് തീരം നഷ്ടപ്പെടുകയും തെക്കോട്ട് പോകുന്തോറും തീരം രൂപപ്പെടുകയും ചെയ്തൊരു പ്രതിഭാസമുണ്ടാകും. ഇതിന്റെ ഫലമായിട്ട് കള്ളക്കടൽ പ്രതിഭാസവും വേലിയേറ്റവും അതിശക്തമായി തന്നെ ലഭിക്കുമെന്നും ഒരു ശാസ്ത്രീയമായിട്ടൊരു മുന്നറിയിപ്പ് ഇതിനോടകം ലഭിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 11 വർഷമായിട്ട് കേരളത്തിലെ തെക്കൻ തീരദേശ മേഖലയിൽ, പൊതുവായിട്ടും എടുത്തു പറയേണ്ടത് തെക്കൻ തീരദേശ മേഖലയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമുദ്രജല പ്രവാഹം എന്ന് പറയുന്നത് വടക്ക് നിന്ന് തെക്കോട്ടാണ്. ഇതിന്റെ ഫലമായിട്ട് കേരളത്തിലെ തെക്കൻ തീരപ്രദേശത്തിൽ അതിശക്തമായിട്ടുള്ളൊരു കടലാക്രമണവും തീരശോഷണവും ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ 11 വർഷമായിട്ട് തീരമേഖലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീരാ ദുരിതമാണ്. കാരണം കാലങ്ങളായിട്ട് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് പൊഴിയൂർ മുതൽ ചെല്ലാനം വരെയുള്ള പ്രദേശങ്ങളിൽ മത്സ്യത്തൊഴിലാളികളുടെ ഇത്തരം വീടുകളുള്ള പ്രദേശങ്ങളിലൊക്കെ പുലിമുട്ടടിച്ച് അവിടെ കടൽഭിത്തി നിർമ്മിച്ചുകൊണ്ട് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് കഴിഞ്ഞ 11 വർഷമായിട്ട് ഈ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നതാണ്. എല്ലാ വർഷവും ഇത്തരത്തിൽ മഴ വരുന്നു, തീരം നഷ്ടപ്പെടുന്നു, വീടുകൾ നഷ്ടപ്പെടുന്നു. ഏതാണ്ട് 11 വരി വീടുകളുണ്ടായിരുന്ന പൊഴിയൂർ മുതൽ ആലപ്പുഴ വരെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തീരശോഷണവും കടലാക്രമണവും സംഭവിച്ചിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഈ പറയുന്ന പോലെ അഞ്ചുതെങ്ങ് വരെയുള്ള പ്രദേശങ്ങളിൽ, പൊഴിയൂർ മുതൽ അഞ്ചുതെങ്ങ് വരെയുള്ള പ്രദേശങ്ങളിൽ 11 വരി വീടുകളുണ്ടായിരുന്നു. അതിപ്പോൾ 2 വരി വീടുകളായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. കാരണം ഓരോ വർഷം കൂടുന്തോറും തീരം നഷ്ടപ്പെടുന്നു, തീരശോഷണം ഉണ്ടാകുന്നു. അതിശക്തമായിട്ടുള്ള കടലാക്രമണങ്ങളിൽ കുടുംബങ്ങളുടെ വീടുകളും അവരുടെ സ്വത്തുക്കളും ഒക്കെ നഷ്ടപ്പെടുന്ന കാഴ്ചയാണ്. ഈ പുനർഗേഹം പദ്ധതി, ലൈഫ് പദ്ധതി അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളവർക്ക് അവരൊക്കെ എത്രത്തോളം അവരെ ഈ വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുള്ളതെന്ന കാര്യത്തിൽ നമുക്ക് ആശങ്കയുണ്ട്. കാരണം തിരുവനന്തപുരം ജില്ലയിൽ തന്നെ 756ഓളം കുടുംബങ്ങൾ ഇത്തരത്തിൽ ലൈഫ് പദ്ധതിയിലും പുനർഗേഹം പദ്ധതിയൊക്കെ പെട്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് വളരെ ഏറ്റവും കുറഞ്ഞ ആളുകൾക്ക്, അത് 100-ൽ താഴെ ആളുകൾക്ക് മാത്രമാണ് ഈ പറയുന്ന പോലെ സുരക്ഷിതമായിട്ടുള്ള പാർപ്പിടം ലഭിച്ചിട്ടുള്ളത്. അത് ഈ വലിയ തുറയിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രോപ്പർട്ടി എടുത്തുകൊണ്ട് പുനർഗേഹം പദ്ധതി നൽകിയ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ സുരക്ഷിതമായിട്ടുള്ള വീട് കിട്ടിയിട്ടുള്ളത്. ബാക്കി എല്ലാവരും സുരക്ഷിതമല്ലാതെ അവരുടെ വീടും സ്വത്തുമൊക്കെ എല്ലാ കാലത്തും കടലിൽ പണയം വെച്ച് ജീവിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഒരു മഴ പെയ്താൽ അതിശക്തമായിട്ടുള്ള കടലാക്രമണം, അതിരൂക്ഷമായിട്ടുള്ള തീരശോഷണം, ഇതൊക്കെ അവരുടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ദിനചര്യയായി മാറിയിരിക്കുകയാണ്. കടം മേടിച്ചും ഒക്കെ വീടുകൾ വെക്കുമെങ്കിലും ഇതൊക്കെ എല്ലാ വർഷവും കടൽ കാർന്നു തിന്നുന്നൊരവസ്ഥ തന്നെയാണ്. ഈ വർഷവും സമാനമായ രീതിയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം പ്രതിഷേധങ്ങൾ ശക്തമായി തുടങ്ങി. വലിയ തുറയിൽ മത്സ്യത്തൊഴിലാളികൾ റോഡ് ഉപരോധിക്കുന്നൊരു കാഴ്ച. അവിടെ ഈ തീരശോഷണം, അതോടൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ള കടൽ കയറ്റം. കഴിഞ്ഞ ദിവസം ശംഖുമുഖത്ത് നിന്നും ഉള്ളിലേക്ക് പോകുമ്പോൾ വെട്ടുതുറ, അതോടൊപ്പം തന്നെ വെട്ടുകാട് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തീരത്ത് കടൽ കയറി നശിച്ചിട്ടുണ്ട്. കടലും കരയും തമ്മിലുള്ള അതിർത്തിയൊക്കെ ഏതൊക്കെയോ കാലങ്ങൾക്ക് മുമ്പേ തന്നെ അത് മാഞ്ഞു പോയിരിക്കുന്നു. കടൽ ഏത് നിമിഷവും മത്സ്യത്തൊഴിലാളി ജീവിതങ്ങളെ കാർന്നു തിന്നാനുള്ള അവസ്ഥയാണ്. ഒരുപക്ഷെ മൺസൂൺ കാലത്തെ സംബന്ധിച്ചിടത്തോളം 52 ദിവസമെന്ന് പറയുന്നത് ട്രോളിംഗ് നിരോധനമാണ്. ആ സമയത്ത് നമുക്കറിയാം മത്സ്യത്തൊഴിലാളികൾ, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കല്ലാതെ മറ്റ് മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്ക് പോകാനോ അവരുടെ ഉപജീവന മാർഗം കഴിയാനോ സാധിക്കില്ല. ആ ഒരു സമയത്താണ് ഇത്തരത്തിലൊരു ദുരിതവും കൂടി ഉണ്ടാകുന്നത്. സർക്കാർ കാലങ്ങളായിട്ട് ഇവരോട് കാണിക്കുന്ന ഒരു വഞ്ചന, ആ വഞ്ചനയുടെ ഫലം തന്നെയാണ് എല്ലാ വർഷവും ഇവർ അനുഭവിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് തന്നെ ഒരു വീഴ്ച ഉണ്ടാകുന്നുണ്ട്. ഇവർ പുലിമുട്ട്, ഇത്തരത്തിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കുന്ന ഇടങ്ങളിൽ പുലിമുട്ട് സ്ഥാപിക്കാൻ സമ്മതിക്കില്ല. കാരണം അവിടെ പുലിമുട്ട് സ്ഥാപിക്കുകയാണെങ്കിൽ അവരുടെ മത്സ്യബന്ധന ഉപകരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. ആ ഒരു കാരണവും ഇത്തരത്തിൽ ഈ പുലിമുട്ട് സ്ഥാപിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. എന്തായാലും മഴ ശക്തമായതോടെ കടലാക്രമണം രൂക്ഷമാവുകയാണ്. മഴയുടെ ഇരയാകുന്നത് എല്ലാ കാലഘട്ടത്തും മത്സ്യത്തൊഴിലാളികളാണ്. കാരണം ഈ കാറ്റും അത് പ്രതികൂല കാറ്റും പ്രതികൂല കാലാവസ്ഥയും കടലിൻ്റെ രീതികളെയൊക്കെ മാറ്റുന്നു. തിരമാലയുടെ ശക്തി, കടലിൻ്റെ ഒഴുക്ക്, ഇവയൊക്കെ ഒരു മേഖലയിലെ അല്ലെങ്കിൽ ഒരു വിഭാഗം ജനങ്ങളെ എല്ലാ കാലത്തും വേട്ടയാടുകയാണ്. എല്ലാ കാലത്തും അവരെ കാർന്നു തിന്നുന്നൊരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. എന്തായാലും മഴ കനത്തതോടെ തീരദേശവാസികളും കടുത്ത ദുരിതത്തിൽ എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിലുള്ളൊരു പ്രതിഷേധവും അവർ എല്ലാ സാഹചര്യത്തിലും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അധികൃതർ കണ്ടമട്ടേ നടിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.